ഇപ്പോൾ സമയം അഞ്ച് അമ്പത്തിനാല്. ഞാനും പക്രുവും കൂടെ ഒരു yathra പോകാൻ തുടങ്ങുക. അപ്പോൾ രാവിലെ ചായ കുടിച്ചിട്ട് നമ്മുടെ സ്കൂട്ടറിലാണ് ഇന്നത്തെ yathra. എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കുമായിരിക്കും. അപ്പോൾ പോയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഓൺ the way ഞങ്ങൾ പറയാം. അപ്പോൾ അടൂർ വന്നിട്ട് നമ്മൾ പെട്രോൾ അടിച്ചു, കാരണം it's A long journey. അപ്പോൾ എത്ര രൂപയുടെ പെട്രോൾ അടിക്കും നോക്കിയപ്പോൾ നമ്മൾ എന്തായാലും ഫുൾ ടാങ്ക് അടിക്കാം അല്ലേ? നോക്കാം എത്ര വരെ പോകും നോക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഹെൽമെറ്റ് വേണം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ആകെ ഒരു ഹെൽമെറ്റേ ഉള്ളൂ. പിന്നെ നമ്മൾ വന്നിട്ട് പ്രീജയുടെ ഹെൽമെറ്റ് എടുക്കുകയാണ്. അപ്പം ഇവിടെ നിന്ന് ഇവരെല്ലാവരും ഇന്ന് നല്ല വിരുന്നിന് പോയേക്കുക എറണാകുളത്തിന്. അവരുടെ വണ്ടിയൊക്കെ ദേ ആനന്ദപ്പള്ളി വന്ന് കിടപ്പുണ്ട്. നമ്മൾ അവരുടെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോകണം. ഒരു ട്രാവലറുണ്ട്, പിന്നെ ഒരു ബസ്. അപ്പം അവരെ കണ്ടിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. കാര്യം പറയാനൊന്നും സമയമില്ല. നമ്മൾ രണ്ടുപേരും രണ്ട് വഴിക്കാണ്. പോട്ടെ, നമുക്ക് തിരിച്ചു വരുമ്പോൾ കാണാം. നമ്മളവിടെ നിന്ന് ഇറങ്ങിയതിൻ്റെ തൊട്ട് പുറകെ തന്നെ അവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ട്രാവലർ നമ്മുടെ പുറകിലുണ്ട്, അത് കാണാം. നമ്മളിപ്പം അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിരിക്കുക. അത് നമ്മൾ ട്രാവലർ നമ്മളെ കടന്നു പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്യണം. അപ്പം നമ്മൾ കടന്നു പോകുന്നത് നോക്കട്ടെ. ദേ ഇപ്പോൾ അവരുടെ ട്രാവലർ നമ്മളെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ yathra തുടങ്ങിയിട്ടേ ഉള്ളൂ, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. എങ്കിലും നല്ല തണുപ്പുണ്ട്, മഴയുടെ ഉണ്ട്. നമ്മൾ പത്തനംതിട്ട ക്രോസ് ചെയ്ത് നമ്മുടെ പത്തനംതിട്ട നമ്മൾ സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് വരുന്നില്ലേ, നമ്മുടെ ബസ്സൊക്കെ വരുന്ന റൂട്ട് ഇങ്ങനെ വന്നിട്ട് നമ്മൾ റൈറ്റിലേക്കാണ് ഹോസ്പിറ്റൽ സൈഡിലേക്ക് പോകുന്നത്. നമ്മൾ അങ്ങോട്ടല്ല, നമ്മൾ നേരെ പോവാണ് റാന്നി സൈഡിലേക്ക്. അപ്പോൾ വീട് തൊട്ടേ പക്രുവാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പുറകിൽ നിന്ന്, കാരണം എനിക്ക് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ പുറകിൽ തന്നെ ഇരിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ ഇൻസിഡൻസ്. ഈ ബസ് ഞാൻ നേരത്തെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. എന്ന് വെച്ചാൽ ബസ് അവിടെ നിന്ന് വരുമ്പോൾ ആ വളവ് തിരിഞ്ഞ് വരുമ്പോൾ ഉള്ള വ്യൂ വേറെ ആയിരിക്കുമല്ലോ. അങ്ങനെയുള്ളതൊക്കെ എടുക്കണമെന്ന് വെച്ചിരിക്കുമ്പോൾ അപ്പോഴത്തേക്ക് വണ്ടിയൊക്കെ ഇങ്ങ് എത്തിയിരിക്കും. അപ്പോൾ അങ്ങ് നോക്കിയിരിക്കുമ്പോൾ ദേ അടുത്തൊരു ബസ് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ ഒന്നും മഴ പെയ്യുന്നില്ല കേട്ടോ. മഴ പെയ്ത് വെള്ളം റോഡിലൊക്കെ ഇറങ്ങി കിടക്കുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ എവിടെയൊക്കെയോ എത്തി. അപ്പം പക്രു രാവിലെ ഞങ്ങൾ കുറേ നേരമായില്ലേ, അപ്പോൾ വണ്ടി ഒന്ന് നിർത്തി കുറച്ച് നേരം വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് റെസ്റ്റ് റെസ്റ്റ് എന്ന് പറയാനുള്ള അത്രയും ദൂരമൊന്നും ആയിട്ടില്ല. എങ്കിലും രാവിലെ എണീച്ച് അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ മഴക്കോള്. മഴക്കോള് മാത്രമല്ല മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി സൈഡിൽ ഒതുക്കി. കാരണം ഇനി കോട്ടൊക്കെ ഇട്ടില്ലേ നമ്മുടെ ബാഗൊക്കെ നനയും, മൊബൈലൊക്കെ നനയും. പക്ഷേ ഈ സൈഡിലോട്ട് നിൽക്കുമ്പോൾ അവിടെ മരങ്കാലുള്ളത് കൊണ്ട് അവിടെ അത്ര വെള്ളം വീഴുന്നൊന്നുമില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും കോട്ടൊക്കെ എടുത്തിട്ട്, പക്രു പുതിയതാണ്, ഞാനും പുതിയ കോട്ടാണ്. അവൻ മഞ്ഞ കളറ്, ഞാൻ നല്ല ടാർപോളിൻ്റെ കളറുള്ള നീല കളറിലുള്ള കോട്ട് ഞാനും വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ അവിടെ കുമളി ചെക്ക് പോസ്റ്റാണെന്ന് തോന്നുന്നത് അല്ലേ, അപ്പോൾ അങ്ങോട്ടേക്ക് വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പക്രു എന്നോട് പറയുമായിരുന്നു, അണ്ണൻ എന്താണ് മറ്റേ മൊബൈലിടാൻ വേണ്ടിയിട്ടേ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറുണ്ടല്ലോ, അതെന്താ വാങ്ങിച്ചിടാത്തതെന്ന്. സോ അതാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം, വെള്ളം വീഴുന്നതിൻ്റെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതിനകത്തൂടെ പോകുമ്പോൾ എൻ്റെ മൊബൈലിൽ എത്രത്തോളം അത് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ നല്ല എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇരുട്ടായി, കാരണം രണ്ട് സൈഡിൽ നിന്നും മരങ്ങൾ ഇങ്ങോട്ടിങ്ങനെ വളർന്ന് നിൽക്കുന്നുണ്ടേ, നമുക്കത്രയ്ക്ക് വീഡിയോയ്ക്ക് അത്ര ഇതൊന്നുമില്ല. പിന്നെ ആണെങ്കിൽ നമ്മൾ മൊബൈൽ വെളിയിൽ വെച്ചാണ് എടുക്കുന്നത്. മഴത്തുള്ളികൾ വന്ന് ക്യാമറയിൽ വീഴുമ്പം അതിങ്ങനെ ഒരു ഇതായിട്ട് കാണാൻ ക്ലിയറായിട്ട് കിട്ടുന്നില്ല. പിന്നെ കുറേ ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ ആറൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന രീതിയാണ്. അപ്പം എന്താ പറയുന്നത്, നല്ല ചായേൻ്റെ കളറ്. അങ്ങനെ ഞങ്ങൾ പച്ചപ്പ് അതിനെക്കാട്ടിൽ. പക്ഷേ നമുക്ക് ഈ കോട്ടല്ലേ, ഈ നൂറ് രൂപേൻ്റെ കോട്ട് ചില സമയത്ത് ഹെൽപ്ഫുള്ളുമാണ്, ചില സമയത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു ഞങ്ങൾക്ക്. കാറ്റ് നന്നായിട്ട് പിടിക്കും ഇതിനകത്ത്. പക്ഷേ നമുക്ക് ദേഹമൊന്നും അങ്ങനെ നനയത്തില്ല, പക്ഷേ കാൽമുട്ടൊക്കെ നനയും. മുണ്ടൊക്കെ ഉടുത്തേക്കുന്നത്, അല്ല നിക്കറൊക്കെ ഇട്ടേക്കാണെങ്കിൽ കുഴപ്പമില്ല. പാൻറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാൻറ്റൊക്കെ നനയും. ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് പിന്നെയും കുഴപ്പമില്ല, ബാക്കിൽ ഇരിക്കുന്നവരുടെ ഇതിങ്ങനെ നമ്മുടെ ലാപ്പ് വരെ ഇങ്ങനെ കയറിയിരിക്കും, അതുകൊണ്ടത് നന്നായിട്ട് നനയും. അപ്പം ഈ ആറ് രണ്ടെണ്ണമായിട്ടൊരു വൈ ഷേപ്പിലാണ്. അപ്പോൾ ആ വൈയുടെ ഒരു കാലിലേക്കാണ് നമ്മൾ ഈ കയറി പോകുന്നത്. ഈ കാണുന്നതില്ലേ, അതെ, ഇതാണ് വൈയുടെ ഒരു കാല്. ഒരു കാല് ഇവിടുന്നും മറ്റേത് അവിടുന്നുമാണ്. പിന്നെ ഞങ്ങൾ കുറേ കൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും ഒരു റബ്ബർ പ്ലാന്റേഷൻ പോലത്തെ സംഭവം. അപ്പം അതും നല്ല രസമുണ്ടായിരുന്നു. കാരണം ചുറ്റോട് ചുറ്റും റബ്ബർ മാത്രം, നല്ല രീതിയിൽ അതിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നു. അതിനകത്ത് ആ കവറിട്ടേക്കുന്നു ഒക്കെ കളറൊക്കെ കാണാനേ നല്ല രസമായിരുന്നു ദൂരെ നിന്ന് വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ളൊരു യാത്ര. ഇതും ഇങ്ങനെ ഇങ്ങനെ കേവ് കേവ് പോലെ ഇങ്ങനെ ഹെയർ പിൻ വളവ് പോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.
അത് മുണ്ടക്കയം പുത്തൻചന്ത എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബോർഡ് കണ്ടു. അപ്പോൾ അവിടെ ഞങ്ങളിവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റിന് ഇറങ്ങിയതാണ്. പക്രു പക്രു അവിടെ എന്തൊക്കെയോ നോക്കുന്നുണ്ട്.
അവിടെ നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിലാണെങ്കിൽ നല്ല രണ്ട് മലകൾ കാണുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ സൈഡിൽ കൂടെ ആയിരിക്കും പോകുന്നത്, നമുക്ക് വേറെ വ്യൂ കിട്ടുമെന്ന്. പക്ഷേ ആ സൈഡൊന്നും അല്ല, നമ്മൾ വേറെ, അത് നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പം അതുവഴിയല്ല അത് വഴി പോകുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ വരുമ്പോഴത്തേക്കും എന്താ ഭംഗിയെന്നറിയാമോ, റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു കൊക്ക പോലെ ഇങ്ങനെ താഴോട്ട് കിടക്കുക, നമ്മൾ ലെഫ്റ്റ് സൈഡിലിങ്ങനെ മലകളും. അപ്പം റൈറ്റ് സൈഡിലെ ആ കാഴ്ചകൾ കാണാൻ ഭയങ്കര രസമായിരുന്നു. ഒന്ന് നല്ല ചാറ്റൽ മഴ. ഇപ്പോൾ സമയം ഒമ്പത് മണിയായി. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റോഡിൻ്റെ സൈഡിൽ കണ്ട ഒരു കട, ഒരു മാടക്കട അടുത്ത് നമ്മൾ വണ്ടി നിർത്തി. അപ്പം അവിടെ കയറി നിൽക്കാൻ ഇച്ചിരി സ്ഥലമുണ്ട്. പക്ഷേ ഇതൊരു വളവാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് നോക്കിയപ്പോൾ ഒരു തേക്ക് മരമുണ്ട്. അപ്പം അവിടെ നിന്ന് കുറച്ച് ഇലയൊക്കെ എടുത്തിട്ട് അതിനകത്ത് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഓൾറെഡി വാഴയിലൊക്കെ കൊണ്ടുവന്നേ, എങ്കിലും നമ്മൾ വേറെ ഉണ്ടോ എന്ന് നോക്കട്ടെ. നല്ല വെള്ളമുണ്ട്. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, വല്ല അട്ട വല്ലതും കയറുമോ എന്നുള്ളത്. കാരണം ഇങ്ങനെ ഈ ചപ്പാത്തുകളിലും ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ ഉള്ളതാണല്ലോ. പിന്നെ നമ്മൾ രാവിലെ നല്ല ചപ്പാത്തി, നല്ല ചൂട് ചപ്പാത്തിയും അതുപോലെ തന്നെ തക്കാളി ചട്നിയും കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ്.
അത് കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര. എൻ്റെ അമ്മോ, പിന്നെ ലെഫ്റ്റ് സൈഡ് കാണാനായിരുന്നു രസം കേട്ടോ. മുമ്പേ റൈറ്റ് സൈഡായിരുന്നെങ്കിൽ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലായി. കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ കുറേ മലകൾ, തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ മേഘങ്ങളും ആകാശവും ഒക്കെ ഇങ്ങനെ നിൽക്കുക. പച്ചപ്പ് അതിനെക്കാട്ടിലും. മേഘങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നതാണോ അതോ കോടമഞ്ഞാണോ എന്നോ ഒന്നും നമുക്കറിയില്ല. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ട്രാഫിക്ക്, ഈ ചെറിയ റോഡല്ലേ, അപ്പം വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ബ്ലോക്ക് ആവുന്നുണ്ടായിരുന്നു. അത് നമുക്ക് യാത്രയിലെ ഒരു ആസ്വദിക്കാനുള്ള സമയം കിട്ടുകയും ചെയ്യും. പക്ഷേ നമ്മളൊരു കയറ്റത്തൊക്കെയാണിത് ഇങ്ങനെ ആവുന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാനിട്ടിരിക്കുന്ന ഹെൽമെറ്റ് ചെറുതായതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ ഒരു ത്രീ സിക്സ്റ്റിയോ അല്ലെങ്കിൽ ഒരു എയ്റ്റ് വൺ എയ്റ്റി ഡിഗ്രിയോ ഒന്നും നമുക്കിങ്ങനെ തല തിരിക്കാൻ പറ്റില്ലായിരുന്നു എനിക്ക്. അപ്പം ഉള്ളതൊക്കെ മാക്സിമം ക്യാമറയിൽ പകർത്തുക, നന്നാക്കുക. ഞാൻ പിന്നീട് കുറേ നാൾ കഴിയുമ്പോൾ ഇതൊക്കെ എനിക്ക് കാണാം, അത്രയേ ഉള്ളൂ. ഞാനല്ലാതെ ഇത് യൂട്യൂബിലിടുമ്പം എനിക്കിങ്ങനെ മോണിറ്റൈസേഷനും പൈസയും കിട്ടുമെന്നുള്ളത് ഒന്നും വെച്ചിട്ടല്ല ഇതൊന്നും. എൻ്റെ കുറേ വീഡിയോസുണ്ട്, നിങ്ങളൊക്കെ കയറി കാണും. അതിനൊന്നും വലിയ ക്ലാരിറ്റിയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നമ്മുടെ മെമ്മറി അല്ലേ ഇതെല്ലാം. നോക്ക്, അങ്ങോട്ട് നോക്കുമ്പം അപ്പുറത്ത് എന്തോരം വലിയ മലകളാണ്. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും കുറേ നേരം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ മരങ്ങളിങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങോട്ട് കിടക്കുന്ന പോലെ തോന്നും. നമുക്കൊരു ടെൻഷനോ അല്ലെങ്കിൽ ഒരു പേടിയോ, ആൾക്കാരൊക്കെ പറയും മഴയത്ത് യാത്ര ചെയ്യരുത്, മലയോര മേഖല, അതിൻ്റെ തലേദിവസം വരെ ന്യൂസ് ഉണ്ടായിരുന്നല്ലോ ഇങ്ങോട്ടൊന്നും പോകരുതെന്നുള്ളതൊക്കെ. പിന്നെ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസാണ്, ഇതൊന്നും വരില്ല. നമ്മൾ ഇത് ഞങ്ങൾ ഈ പ്ലാൻ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇട്ടതാണ്. ഡെസ്റ്റിനേഷൻ എന്താണെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇട്ട പ്ലാനാണ്. പക്ഷേ അത് അങ്ങോട്ട് പോകാനൊന്നും പറ്റിയില്ല. അപ്പം ഈ ഈ വർഷം ഞങ്ങൾ എന്തും വരട്ടെ എന്ന് കൽപ്പിച്ച് ഞങ്ങൾ രണ്ടും കൂടെ അങ്ങ് പോവാം. അപ്പം കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ല പോകാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ സ്കൂട്ടിയിൽ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അതൊരു എന്താ പുതിയൊരു എക്സ്പീരിയൻസ്. അങ്ങനെ ഞങ്ങൾ കുറേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കോട ഇറങ്ങാൻ തുടങ്ങി. അത് അതിനെക്കാട്ടും നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ. ഇതൊരു ഉച്ച ഒക്കെ സമയമായിട്ടേ ഉള്ളൂ. ആ സമയമൊക്കെ ആയപ്പോഴത്തേനും കോടയൊക്കെ ഇറങ്ങി. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ കുറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങൾ, അതും എന്തുയരത്തിൽ നിന്നാണ് നല്ല ഫോഴ്സിലും വെള്ളം വീഴുന്നു. അപ്പോൾ അത് കാണാൻ ഭയങ്കര രസം. പിന്നെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വണ്ടികൾ വരുന്നതിൻ്റെ ആ ഒരു വ്യൂ അതിനെക്കാട്ടിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് വരുന്ന വ്യൂ അതിനെക്കാട്ടിൽ മുകളിലോട്ട് നോക്കിയാൽ ആകാശമാണോ കോടമഞ്ഞാണോ എന്നൊന്നും അറിയാത്ത പോലെ അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ പക്രു പറഞ്ഞു കുറച്ച് നേരം നമുക്കിവിടെ നിന്നിട്ട് അത് കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് നോക്കി നിൽക്കുക.
ഒഴുക്കുണ്ടെന്ന് തോന്നുന്നില്ലേ കണ്ടിട്ട്?
ആ.
ഓ, താഴെ അടിച്ചു കയറുന്നുണ്ടോ?
ആ.
എനിക്ക് താഴെ നല്ല കാറ്റാന്ന് തോന്നുന്നു കേട്ടോ. സൗണ്ട് കേട്ടോ.
ഉം.
നോ- ഇപ്പൊ നല്ല ഇത് കൂടിയുണ്ടോ, മൂടിയുണ്ടോ? ഇവിടെ നിൽക്കാമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് തീരും.
എനിക്ക് അവിടെ ആ വീടൊന്നും ഇപ്പൊ കാണാനില്ല, മുമ്പേ കണ്ട സംഭവം.
ഏ വീടുകൾ, ആ വീടുകളും മല ഒന്നും കാണാൻ പറ്റുന്നില്ല, മൂടി.
ഉം.
ഈ വണ്ടിയൊക്കെ നമ്മൾ എപ്പോ ഓവർടേക്ക് ചെയ്ത് പോരുന്നയാ.
ഒത്തിരി നേരം നമുക്കവിടെ നിൽക്കാനും പറ്റില്ല. പക്ഷെ അത് ആസ്വദിക്കാൻ സമയമുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ യാത്ര തുടർന്നു. പിന്നെ കോടമഞ്ഞ് കുറച്ചും കൂടെ കൂടാൻ തുടങ്ങി. പിന്നെ മഴ ചെറുതായിട്ട് ചാറാൻ തുടങ്ങി. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ. ഇതൊക്കെ ഒരു എന്താ പറയുക, പ്രശ്നങ്ങളാണോയെന്നറിയത്തില്ല. ആസ്വദിച്ച് യാത്ര ചെയ്യുമ്പം ഇതൊക്കെ നമുക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആവും, മെമ്മറി ആവും, അതൊരു എൻജോയ്മെൻ്റ് ആവും. എന്താ പറയണ്ടേ അറിയത്തില്ല. പക്ഷേ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. യാത്ര നല്ല സ്മൂത്തായിട്ട് പോകുന്നു. കുറേ വെള്ളച്ചാട്ടങ്ങൾ. പക്ഷേ ഇതൊക്കെയില്ലേ, ഈ റോഡിൻ്റെ സൈഡിലൊന്നും നമുക്ക് വണ്ടി കുറേ നേരം നിർത്തിയിടാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഒന്ന്, അപ്പുറത്തുനിന്ന് വരുന്ന വണ്ടികൾക്ക് നമ്മളെ ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല, ഈ ഒരു കോട ഇങ്ങനെ ഇറങ്ങി കിടക്കുന്നതുകൊണ്ട്. പിന്നെ ഒന്ന് സ്പേസ് ഇല്ല. അപ്പോൾ ഇവിടെ ഒന്നും വണ്ടി നിർത്തിയിടാൻ പാടില്ല. അത് അതൊരു പ്രശ്നമായിട്ട് തോന്നി. കുറച്ചുകൂടെ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കതൊക്കെ ചെയ്യാമായിരുന്നു. അടുത്ത് നമ്മൾ വണ്ടി നിർത്തിയത് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് ഇല്ലേ, അത് കാണാൻ വേണ്ടി. എന്ത് രസമായിരുന്നറിയോ! ഒന്ന് നല്ല മഴ, കുത്തിയൊലിക്കുന്ന വെള്ളച്ചാട്ടം, തണുപ്പ്. അപ്പോൾ എന്താ നമുക്കിനി അടുത്ത് വേണ്ടത്? ബോംബെ പുടയല്ല, നല്ല ചായ വേണമല്ലേ? അപ്പം ഞങ്ങളോട് അവിടുന്ന് ഓരോ ചായ വാങ്ങിച്ചിട്ട് ആദ്യം ഊതി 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 അത് കുടിച്ചു. എന്നിട്ട് വേണം നമുക്കത് അവിടെ പോയിട്ട് വെള്ളത്തിനടുത്ത് കുറച്ച് നേരം നിൽക്കാനല്ലേ. അപ്പോൾ നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ. പക്ഷേ ഒരുപാട് ആൾക്കാരത് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഓൺ the വേയിലായതുകൊണ്ട് കുറേ പേര് അവിടെ നിർത്തി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മളും അതേപോലെ തന്നെ ഓൺ the വേയിൽ കാണുന്ന കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു.